Hi cadets, and welcome back to my channel. Cadets, നിങ്ങളും 2026 SSC GDക്ക് തയ്യാറെടുക്കുന്നവരാണോ? എങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഫസ്റ്റ് ഓഫ് ഓൾ, 2026 SSC GDക്ക് തയ്യാറെടുക്കുന്ന കുറച്ച് കുട്ടികളുടെ കയ്യിൽ NCC certificate കാണും. അത് എ ആയിരിക്കാം, ബി ആയിരിക്കും, സി ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള ഡൗട്ടാണ്, ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ അവരുടെ ഈ മാർക്ക് ആഡാവുമോ, അതോ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുമ്പോഴാണോ അവരുടെ മാർക്ക് ആഡാവുന്നത് എന്നതിനെക്കുറിച്ച്. അതിന്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റിൽ ഏതൊക്കെ മാർക്കാണ് ആഡായിട്ട് വരുന്നത് എന്നീ കാര്യങ്ങൾ കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. കാരണം നിങ്ങൾ എക്സാമിന് പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ തന്നെ ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റിന് അപ്ഡേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഇതുപോലെയുള്ള SSC GDയുടെ ഫുൾ അപ്ഡേറ്റഡ് കാര്യങ്ങൾ അറിയാൻ നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, SSC GDക്ക് 3 കട്ട് ഓഫ് ലിസ്റ്റാണ് വരാൻ പോകുന്നത്. ഫസ്റ്റ് കട്ട് ഓഫ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റാണ്. അതായത് നിങ്ങൾക്ക് ഫിസിക്കലിന് പോകാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റാണ് വരുന്നത്. സെക്കൻഡ് കട്ട് ഓഫ് ലിസ്റ്റ് വരുന്നത് നിങ്ങളുടെ മെഡിക്കൽ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. ആ ഒരു കട്ട് ഓഫ് നിങ്ങൾ തീർച്ചയായിട്ടും ക്രോസ് ചെയ്തിരിക്കണം. തേർഡ് കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ ഫൈനൽ മെറിറ്റ് ലിസ്റ്റാണ്. ആ ഒരു കട്ട് ഓഫ് ക്രോസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പാരാമിലിറ്ററിയിൽ ജോലി കിട്ടത്തുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റിൽ ഏതൊക്കെ മാർക്കാണ് ആഡായിട്ട് വരുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഇവിടെ നിങ്ങളുടെ സെലക്ഷൻ ടോട്ടലി ഡിസൈഡ് ചെയ്യുന്നത് നിങ്ങൾ എക്സാമിന് എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നത് അതനുസരിച്ചിരിക്കും. ഫിസിക്കൽ, മെഡിക്കൽ, DV എന്ന് പറയുന്നത് ജസ്റ്റ് നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫിസിക്കൽ നിങ്ങൾ ഫെയിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ എക്സാമിന് നിങ്ങൾ 150 മാർക്ക് മേടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതും ആ ഒരു സെലക്ഷൻ പ്രോസസ്സിൻ്റെ ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ്. പക്ഷേ കൂടുതലും ഡിസൈഡ് ചെയ്യുന്നത്, അതായത് നിങ്ങളുടെ സെലക്ഷൻ കൂടുതലും ഡിസൈഡ് ചെയ്യുന്നത് എക്സാമിന് നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നത് അതനുസരിച്ചിരിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമുക്ക് നോക്കാം ഓരോ ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റും. നിങ്ങളുടെ കയ്യിൽ NCC A, B, C എന്നീ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. എല്ലാ ഡിഫൻസ് ഫോഴ്സിനും ഡിഫറൻ്റ് ആണ്. ആർമിയുടെ ഡിഫറൻറ്റ് മാർക്ക് സിസ്റ്റമാണ്, SSC GD different ആണ്, നേവി എയർഫോഴ്സിന് ഡിഫറൻ്റ് ആണ്, പിന്നെ TAയുടെ ഡിഫറൻ്റ് ആണ്. പലയിടത്തും പല രീതിയിലാണ് NCC സർട്ടിഫിക്കറ്റിൻ്റെ റിസർവേഷൻ ആഡ് ചെയ്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന SSC GDയുടെ കാര്യമാണ്. നിങ്ങളുടെ കയ്യിൽ NCC A certificate ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാമിന് 3.2 മാർക്സ് എക്സ്ട്രാ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കയ്യിൽ ബി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 4.8 മാർക്സ് എക്സ്ട്രാ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കയ്യിൽ സി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 8 മാർക്ക് എക്സ്ട്രാ ലഭിക്കുന്നതായിരിക്കും. മനസ്സിലായ കുട്ടികളെ? ഇത്രയും മാർക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഇവിടെ ഒരു കണ്ടീഷൻ ഉണ്ട്. ആ കണ്ടീഷൻ കൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അതും നോട്ടിഫിക്കേഷൻ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു ഡേറ്റ് കാണാവുന്നതാണ്, 1 ജനുവരി 2026. നിങ്ങളുടെ കയ്യിലുള്ള NCC certificate, അതും ഏതുമായിക്കൊള്ളട്ടെ, എ ആണോ ബി ആണോ സി ആണോ, ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഈ ഡേറ്റിന് മുന്നേ ലഭിച്ചതായിരിക്കണം. എന്നാൽ മാത്രമേ അത് നിങ്ങൾക്ക് അവിടെ യൂസ് ആവത്തുള്ളൂ. ഈ ഡേറ്റിന് ശേഷമാണ് നിങ്ങൾക്ക് സി സർട്ടിഫിക്കറ്റ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് വരുന്നതായിരിക്കും അവിടെ. അതിൻ്റെ കാരണം ഞാൻ അങ്ങോട്ട് വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങളുടെ കയ്യിൽ ഏത് സർട്ടിഫിക്കറ്റ് ആണോ ഉള്ളത് ആ സർട്ടിഫിക്കറ്റിൻ്റെ ഡേറ്റ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. 1 ജനുവരി 2026-ന് മുന്നേ ലഭിച്ചതായിരിക്കണം. നിങ്ങൾ ഫോം ഫില്ല് ചെയ്തപ്പോൾ നിങ്ങളവിടെ NCC C certificate mention ചെയ്തു, പക്ഷേ നിങ്ങളുടെ കയ്യിൽ സി സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് റിജക്റ്റ് ആവുന്നതായിരിക്കും. മനസ്സിലായോ? അതായത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് അപ്ഡേറ്റ് വരുമ്പോൾ നിങ്ങൾ റിജക്റ്റ് ആവുന്നതായിരിക്കും. DV സമയത്ത്, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ സമയത്ത് നിങ്ങൾ അവിടെ നിന്ന് റിജക്റ്റ് ആവുന്നതായിരിക്കും. നിങ്ങളെ നേരെ അവിടെ നിന്ന് പറഞ്ഞയക്കുന്നതായിരിക്കും വെളിയിലോട്ട്. ക്ലിയർ ആയല്ലോ? അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ കയ്യിലുള്ള NCC certificate ഈ ഡേറ്റിന് മുന്നേ ഉള്ളതാണോ എന്ന്. എ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 3.2 മാർക്സ്, ബി ഉണ്ടെങ്കിൽ 4.8 മാർക്സ്, സി ആണെന്നുണ്ടെങ്കിൽ 8 മാർക്സ് ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് നോക്കാം. നോക്കൂ കുട്ടികളെ, നിങ്ങളുടെ ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ ഇതേ രീതിയിലായിരിക്കും നിങ്ങൾക്ക് പേജ് കാണാൻ പറ്റുന്നത്. ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. നോക്കൂ, ഇത് നമ്മുടെ ഒരു കേഡറ്റിന് വന്ന റിസൾട്ട് അപ്ഡേറ്റ് ആണ്. ഇവിടെ എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു കേഡറ്റിൻ്റെ കയ്യിൽ സി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. അത് പ്രോപ്പറായിട്ട് കറക്റ്റ് ഡേറ്റിന് മുന്നേ ലഭിച്ച സി സർട്ടിഫിക്കറ്റുമായിരുന്നു. നോക്കൂ, ഇവിടെ മാർക്ക് ഏതൊക്കെയാണ് ആഡ് ചെയ്തേക്കുന്നത് നമുക്ക് നോക്കാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ പാർട്ട് A, B, C, D കറക്റ്റായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ റോ മാർക്സും ആഡ് ചെയ്തിട്ടുണ്ട്. റോ മാർക്സ് എന്ന് പറഞ്ഞാൽ ടോട്ടൽ എത്രയാണോ ആ ഒരു കേഡറ്റിന് ലഭിച്ച ആ മാർക്കും വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇവിടെ ആഡ് ചെയ്തിരിക്കുന്നത് NCC mark നിങ്ങൾക്ക് കാണാം. പിന്നെ നോർമലൈസേഷൻ മാർക്കും കാണാം. നോർമലൈസേഷൻ മാർക്കും വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ NCC സർട്ടിഫിക്കറ്റിന്റെ മാർക്കും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായല്ലോ, നിങ്ങളുടെ ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ തന്നെ നോർമലൈസേഷന് നിങ്ങൾക്ക് എത്ര മാർക്കാണോ ലഭിക്കുന്നത് അതും ആഡ് ആയിട്ടാണ് വരുന്നത്. അറ്റ് the same time നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഏതാണോ ആ സർട്ടിഫിക്കറ്റിന്റെ കറക്റ്റ് മാർക്കും നിങ്ങൾക്ക് ആഡായിട്ട് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? ഇവിടെയും ഒരു ട്വിസ്റ്റ് ഉണ്ട്, അത് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഫോം ഫില്ല് ചെയ്തപ്പോൾ നിങ്ങൾ സർട്ടിഫിക്കറ്റ് മെൻഷൻ ചെയ്ത് സി സർട്ടിഫിക്കറ്റ്, പക്ഷേ ഫോം ഫില്ല് ചെയ്ത സമയത്ത് നിങ്ങളുടെ കയ്യിൽ സി സർട്ടിഫിക്കറ്റ് ഇല്ലായിരുന്നു, ബി ആയിരുന്നു ഉണ്ടായിരുന്നത്. നിങ്ങളുടെ ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ നിങ്ങളുടെ സി സർട്ടിഫിക്കറ്റിന്റെ മാർക്ക് ആഡ് ആയിട്ടാണ് വരുന്നത്. കാരണം ഫോം ഫില്ലിംഗ് സമയത്ത് SSC ഒരിക്കലും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് സി സർട്ടിഫിക്കറ്റിന്റെ 8 മാർക്ക് അവിടെ ലഭിച്ചു. അതനുസരിച്ച് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ വീണു. ഷോർട്ട് ലിസ്റ്റിൽ വീണു, നിങ്ങൾ ഫിസിക്കലി പാസ്സായി, അതിനുശേഷം നിങ്ങൾ മെഡിക്കലും പാസ്സായി. അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ സമയത്ത് അവർ അവിടെ ചെക്ക് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഡേറ്റിന് മുന്നേ ഉള്ള സർട്ടിഫിക്കറ്റ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് റിജക്റ്റ് ആവും. കാരണം നിങ്ങൾ SSC cheat ചെയ്തു. മനസ്സിലായോ? നിങ്ങൾ SSC cheat ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങൾ SSC cheat ചെയ്തു, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഇല്ല, നിങ്ങൾ അവിടെ ഫേക്ക് ആയിട്ട് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നും പറയാൻ നിങ്ങൾ അവിടെ അപ്ഡേറ്റ് ചെയ്തു. മറ്റൊരു കേഡറ്റിന്റെ ചാൻസ് ആണ് നിങ്ങൾ അവിടെ മിസ് ചെയ്തിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ എല്ലാ കാര്യങ്ങളും. അതാ ഞാൻ പറഞ്ഞത്, ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റിൽ തന്നെ എല്ലാ മാർക്കും ആഡായിട്ട് വരും. അതായത് നോർമലൈസേഷൻ മാർക്കും പ്ലസ് അതോടൊപ്പം തന്നെ നിങ്ങളുടെ NCCയുടെ മാർക്കും ആഡായിട്ട് വരുന്നതായിരിക്കും. ഷോർട്ട് ലിസ്റ്റിൽ തന്നെ എല്ലാം ബെനിഫിറ്റ് കിട്ടുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ബാക്കി പ്രോസസ്സ് എല്ലാം വളരെ ക്ലിയർ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. കുട്ടികളെ SSC GD എന്ന് പറയുമ്പോൾ സെലക്ഷൻ ഡിസൈഡ് ചെയ്യുന്ന ഓൺലി അക്കാഡമിക്സും ഫിസിക്കലും മാത്രമല്ല, ഫോം ഫില്ലിങ്ങും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ അവയർനെസ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങളും SSC GDക്ക് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ ഡോക്യുമെൻറ്റേഷനും ഫിസിക്കൽ അപ്ഡേറ്റ്സും അക്കാഡമിക് അപ്ഡേറ്റ്സും എല്ലാം കറക്റ്റായിട്ട് കൊണ്ടുപോവുക. കാരണം ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ നല്ലപോലെ അറിഞ്ഞിരുന്നാൽ അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാനിങ് സെറ്റ് ചെയ്യാൻ പറ്റും. നല്ലപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഗോളിലോട്ട് ഈസി ആയിട്ട് എത്താനും പറ്റും, സ്മാർട്ടായിട്ടൊരു പ്ലാനിങ്ങിൽ കൂടെ. അതിനുവേണ്ടി നിങ്ങൾ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക. ബാക്കി അപ്ഡേറ്റ്സ് എല്ലാം കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങളും SSC GDക്ക് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റിൽ തന്നെ നിങ്ങളുടെ എല്ലാ റിസർവേഷൻ മാർക്കും ആഡായിട്ട് വരുന്നതായിരിക്കും, നോർമലൈസേഷനും അതുപോലെ തന്നെ NCCയുടെ മാർക്കും. ക്ലിയർ? I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. കേഡറ്റ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി AnReN Defence Academy 2025-26 online and offline ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകൾ മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭിക്കുന്നതായിരിക്കും. ടോട്ടൽ കോഴ്സ് ഫീസ് 2500 രൂപയാണ്. ഈ ഒരു കോഴ്സ് ഫീസിൽ തന്നെ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും. പ്രോപ്പർ ഗ്രൗണ്ട് നമ്മുടെ അക്കാഡമിയിലുണ്ട്. ആ ഗ്രൗണ്ടിൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് 5 കിലോമീറ്റർ ട്രെയിനിങ് ലഭിക്കുന്നത്. മെഡിക്കൽ അവയർനെസ് ലഭിക്കും. അതോടൊപ്പം തന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ്റെ ഫുൾ സപ്പോർട്ട് കിട്ടും. ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നിടം വരെ നിങ്ങളോടൊപ്പം AnReN Defence Academy full സപ്പോർട്ടിൽ കാണും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ലഭിക്കും, ബെസ്റ്റ് സ്റ്റഡി മെറ്റീരിയൽ ലഭിക്കും, 150+ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. SSC GDയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വെപ്പൺ എന്ന് പറഞ്ഞാൽ, അതായത് അക്കാഡമിക് ലെവലിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വെപ്പൺ എന്ന് പറഞ്ഞാൽ മോക്ക് ടെസ്റ്റ് ആണ്. അതനുസരിച്ചിട്ടാണ് നമ്മൾ ഇത്രയും മോക്ക് ടെസ്റ്റും പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു മോക്ക് ടെസ്റ്റിൽ ഫുൾ മോക്ക് ടെസ്റ്റ് ഉണ്ട്, PYQ mock test ഉണ്ട്, പിന്നെ മിനി മോക്ക് ഉണ്ട്. ഇതെല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. 2024-25 43 ഷിഫ്റ്റിൻ്റെ English and Malayalam mock test നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ നിങ്ങൾക്ക് ഹെൽപ്പ് ആവുന്നതായിരിക്കും. ഈ ഒരു ചാൻസ് പരമാവധി യൂസ് ചെയ്യുക. കറക്റ്റായിട്ട് നിങ്ങൾക്കുള്ള എല്ലാ ഗൈഡ് ലൈനും അതുപോലെ തന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നിടം വരെ എല്ലാ അപ്ഡേറ്റ്സും സപ്പോർട്ട് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. ഫെബ്രുവരി 23-നാണ് എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. കേഡറ്റ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും കറക്റ്റ് അപ്ഡേറ്റ് ലഭിക്കാൻ വേണ്ടിയും നമ്മുടെ കേരളത്തിൽ ജോബ് റിലേറ്റഡ് ആയിട്ട് വരുന്ന ന്യൂസ് അപ്ഡേറ്റ്സ് അറിയാനും വേണ്ടി നമ്മൾ പുതുതായിട്ടൊരു വാട്സപ്പ് ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാട്സപ്പ് ചാനൽ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും. തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി, അതുപോലെ തന്നെ ഇന്ത്യയിലെ എല്ലാ ഡിഫൻസ് ഫോഴ്സിനെയും കറക്റ്റ് അപ്ഡേറ്റ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ചാനൽ ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു ചാനൽ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഒരു ചാൻസ് പോലും മിസ് ചെയ്യത്തില്ല. എല്ലാ അപ്ഡേറ്റും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഫൈനലി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും അതുപോലെ നമ്മുടെ അക്കാഡമിയിലെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് കോൾ ചെയ്യാം, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള SSC GD related full videos ലഭിക്കാനായിട്ട് നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കരുത്. Thank you so much. Jai Hind.